പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നായിരുന്നു ISL 11-ാം സീസണിലെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമായത്. ആദ്യ സെമി ഫൈനൽ മത്സരം ഇന്നായിരുന്നു നടന്നത്. ആ മത്സരത്തിൽ FC ഗോവയും അതുപോലെ തന്നെ ബംഗളൂരു FC തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. നാളെയാണ് സെമി ഫൈനലിലെ രണ്ടാം മത്സരം നടക്കുക. ആ മത്സരത്തിൽ മോഹൻ ബഗാനും ജംഷഡ്പൂരും തമ്മിലുള്ള പോരാട്ടമായിരിക്കും നടക്കുക. എന്നാൽ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ FC Goa ഒരു പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ബംഗളൂരു FC ആണ് ഇപ്പോൾ FC ഗോവയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്നാൽ സെമി ഫൈനലിലെ ആദ്യ മത്സരത്തിൽ ഇപ്പോൾ ഒരു തോൽവിയാണ് FC Goa ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് FC Goa ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സന്ദേശ് ജിങ്കന്റെ ഒരു ഓൺ ഗോളും ഇന്നത്തെ മത്സരത്തിൽ FC ഗോവയ്ക്ക് വലിയ തിരിച്ചടിയായി എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. കൂടാതെ ബംഗളൂരുവിന്റെ വിദേശ സൂപ്പർ താരമായ എഡ്ഗർ മെൻഡസും ഇന്ന് ബംഗളൂരുവിനായി വല കുലുക്കി എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇന്ന് FC Goa Bengaluru FCയോട് പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ പരാജയത്തോടു കൂടി FC Goa പുറത്തായിട്ടില്ല. ഇനിയും രണ്ടാം പാദ സെമി നടക്കാനായിട്ടുണ്ട്. അത് ഫറ്റോർഡ സ്റ്റേഡിയത്തിൽ വെച്ച് ഗോവയുടെ ഹോം മാച്ച് ആയിരിക്കും. ആ മത്സരത്തിൽ ഗോവയ്ക്ക് തിരിച്ചടിക്കാൻ സാധിച്ചാൽ എന്തായാലും ഗോവയ്ക്ക് ഫൈനലിലേക്കൊക്കെ കടക്കാനായിട്ട് സാധിക്കും. എന്തായാലും ആദ്യ പാദ സെമിയിൽ ഒരു പരാജയമാണ് ഇപ്പോൾ FC Goa ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്നാൽ രണ്ടാം പാദ സെമിയിലേക്ക് ഇറങ്ങുമ്പോൾ ബംഗളൂരുവിന് നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെ ഈ എതിരില്ലാത്ത 2 ഗോളുകൾ നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ഫത്തോർദ സ്റ്റേഡിയത്തിൽ 3 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ആ വിജയം തിരികെ പിടിക്കാൻ FC ഗോവയ്ക്ക് സാധിക്കുമെന്നതാണ് ആരാധകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ബംഗളൂരുവിന്റെ ഹോം മത്സരമായിരുന്നെങ്കിൽ പോലും FC ഗോവയുടെ ധാരാളം ആരാധകർ ഇന്ന് ഗോവയെ സപ്പോർട്ട് ചെയ്യാൻ ബംഗളൂരുവിൽ എത്തിയിരുന്നു. എന്നാൽ അവർക്കൊക്കെ നിരാശ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. എന്തായാലും നാളെയാണ് സെമി ഫൈനലിലെ രണ്ടാം മത്സരം നടക്കുക. ആ മത്സരത്തിൽ നിലവിലെ ISL shield ജേതാക്കളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ മറ്റൊരു കരുത്തുറ്റ ടീമായ ജംഷഡ്പൂർ FCയുമായിരിക്കും നാളത്തെ ISL രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടുക. എന്തായാലും FC Goa പരാജയപ്പെട്ടെങ്കിൽ പോലും അവർ പുറത്തായിട്ടില്ല. രണ്ടാമത്തെ മത്സരത്തിൽ അവർക്കിപ്പോൾ തിരിച്ചു വരാനുള്ള സാധ്യതകൾ ഇനിയുമുണ്ട് എന്ന് വേണം പറയാൻ.